ഓ അപ്പൊ വെള്ളം നീ നിന്റെ മുഖം എന്താ ഇങ്ങനെ പോണ? പോട്ടെ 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 മതി. ഷാൻ സാങ്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എൻ്റെ പേര് സനു. അപ്പോൾ നമ്മളിന്ന് കായൽ കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കട്ടെ. രാവിലെ തന്നെ സമയം ഒരു 6 മണിയായിട്ടുണ്ട്. വറ്റക്ക് നോക്കാൻ തന്നെ വന്നിരിക്കണം, വേറെ ഒന്നുമല്ല. നോക്കാം, ഇന്നലെ നമുക്കൊരു 3-4 വറ്റ കിട്ടിയത് രാവിലെ. അപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഉറപ്പായിട്ടും കാണിക്കും നിങ്ങളെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 2 മണിക്കൂർ എവിടെയെങ്കിലും പോയി കാസ്റ്റ് ചെയ്യും എല്ലാ ദിവസവും. അപ്പോൾ കുറേ നേരം കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വറ്റയാണേ, നല്ല ഫൈറ്റ് ഉണ്ട് അവന്, അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ട്. നോക്കട്ടെ, ഇവിടെ വാടാ മോനെ, എങ്ങോട്ടാ പോവാ? ഇവിടെ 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 വാ, ഇവിടെ വാ. കുഴപ്പമില്ല, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത സൈസിൽ വറ്റ കിട്ടി നമുക്ക്. എത്ര നേരമായി കാസ്റ്റിങ് തുടങ്ങിയിട്ട്. അങ്ങനെ അരമണിക്കൂറായി, അരമണിക്കൂർ മേലെ നമ്മളറിയാനായിട്ട് ഇപ്പോഴാണ് അടി കിട്ടുന്നത്. കുഴപ്പമില്ല, നൈസ്. പിടക്കല്ലേ പിടക്കല്ലേ പിടക്കല്ലേ. ഏഹേ, വല മാറിയപ്പോൾ മീൻ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ കിടക്കാടാ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ, കുഴപ്പമില്ല. നമുക്കിങ്ങനെ വലയിൽ ഭദ്രമായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി വീണ്ടും കാസ്റ്റിങ്ങൊക്കെ കിടക്കാം കേട്ടോ. ഒരു ടീമുണ്ട് കേട്ടോ, കഴുന്നാക്കൂട്ടം. ഇവന്മാർ വന്ന പിന്നെ ഇവിടെ മീനുണ്ടായാലും ഒന്നും ഉണ്ടായാലും ഇവിടെ എങ്ങോ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ പൊങ്ങി, ഇവിടെ പൊങ്ങിയിട്ടുണ്ട്. അവരെവിടെ പൊങ്ങും നോക്കാം. ശേ, എൻ്റെ ലോറിയിൽ ഉടക്കാൻ ഭാഗ്യം, പണ്ടവിടെ കണ്ടിട്ട് ഉടക്കിന്ന്. അതാ അതെ അവിടെ പൊങ്ങിയിട്ടുണ്ട്. ഗൈസ്, അവിടെ കുറ്റിയെടുത്ത് ഒരു 3-4 പേര് തലവൊക്കിയിട്ടുണ്ട്. എല്ലാത്തിനും കണ്ടില്ല, ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഉടക്കുള്ളൂ. ആഹാ, അതവിടെ പോയി പൊങ്ങി എല്ലാവരും. സൂര്യനപ്പം ഉദിച്ചു വരിക കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് പിന്നെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റു തന്നെയാണ്. ഓ സ്ട്രൈക്ക്, ആരൊക്കെ സ്ട്രൈക്ക് കേട്ടോ തന്നെ. ഓടാ, ഓ ദൈവൻ്റെ പാളിപ്പാളി ഫീഡർ പിടിച്ചെടുക്കാം. വലിയ കുഴപ്പമില്ല, നേരത്തെ കിട്ടിയ സൈസിനൊക്കെ ഇത്തിരി ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. നേരത്തെ കിട്ടിയ ഇത്തിരി ചെറിയ സൈസാണ്, അത് വലിയ കുഴപ്പമില്ല. അങ്ങനെ അപ്പം ഒരു മൊത്തം 2 വറ്റ അങ്ങനെ രാവിലെ അടിച്ചിട്ടുണ്ട്. വീണ്ടും കാസ്റ്റ് ചെയ്യാം, ഒരെണ്ണം കിട്ടിയാ നൈസാവും. ഈ വറ്റ അടിക്കുമ്പോഴുള്ള തന്നെ സ്ട്രൈക്ക് ഉണ്ടല്ലോ, അത് വേറെ ഒറ്റ മീനും കിട്ടിയിട്ടില്ല കേട്ടോ. അതൊരു സ്ട്രൈക്ക്.
ആ സലിയണ്ണ വന്നിട്ടുണ്ട്, അബി വന്നിട്ടുണ്ട് കേട്ടോ. അനിയച്ചനാണ് അബി, ചേട്ടൻ വന്ന്. പിന്നെ അയ്യോ അണ്ണൻ വന്നിട്ടുണ്ട്. അടിച്ചു പോയി, അടിച്ചു പോകണം. ആ എറിയടാ അബി, എറിയടാ അബി, നേരെ എറിഞ്ഞു. അടിച്ചാ? Fish on, fish on, fish on, fish on guys. പതി മതി, പതി മതി, വെറുതെ വെക്കല്ലേ. ഡ്രാഗ് ഒരു പൊട്ടിക്ക് മുറുക്കിട്ടാ, നല്ല ദിവസം. ആ പിടിച്ചു, മതി, കുറച്ച് മതി. ആ അധികം മുറുക്കല്ലേ. Fish on. അവിടെ മോഹം. അയ്യോ പിടി പിടി പിടി, വലിച്ചു കയറ്റി. എന്നിട്ട് അതിട്ട് കളിപ്പിക്കല്ലേ നീ. ഞാൻ ലീഡർ എടുത്തോളാം. നീ ഇങ്ങനെ അടുപ്പിച്ചാൽ മതി. പതിയെ സ്റ്റിക്കൊക്കെ അല്ലേ, ഞാൻ എടുത്തോളാം. വലി വലി വലി, റിട്രൈ റിട്രൈ. അബി വന്ന് എറിഞ്ഞപ്പോഴും ഫസ്റ്റ് കാസ്റ്റ് ചെയ്യാട്ടാ.
ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ അടിച്ചല്ലേ?
ഒറ്റ അടിച്ചിരിക്കുന്നു അബിക്ക്. നൈസ്, കൊള്ളാം കൊള്ളാം കൊള്ളാം. പതി നിർത്തും. ഓ പിടിച്ച് പിടിടാ, പൊക്കി പിടി, കയ്യിൽ ഇങ്ങനെ എടുത്ത് പിടി, തിരിച്ചു പിടി. അടിപൊളി. നമുക്ക് ഒരു വറ്റ പിടിച്ചിട്ടുണ്ടേ. പക്ഷെ നമുക്കെന്നാലും വീഡിയോ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അന്നത് കഴിഞ്ഞ ദിവസം 2-3 ഇതേപോലെ അടിച്ച് പോയായിരുന്നു. നമുക്ക് വീഡിയോ സമയത്ത് നോക്കി കാരണം മൂന്നെണ്ണം അടിച്ച് പോയായിരുന്നു. കുഴപ്പമില്ല, നൈസ്. ഓ ഇവിടെ
പോയി.
വിട്ടുപോയാ? ഏ അയ്യോ ഷിറ്റ്.
പെട്ടെന്ന് വലിച്ചു കയറണോ? അത് വെച്ചോണ്ടിരിക്കുന്നത്.
ആ ഡ്രാഗ് നല്ല ലൂസാണല്ലോ. സലിയണ്ണ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ നേരത്തിന് ശേഷം സലിയണ്ണ നല്ല ലോങ്ങിൽ നിന്നുണ്ട് അടിച്ചേക്കണം അല്ലേ? നല്ല ലോങ്ങിൽ അടിച്ചേക്കണം.
ചെറുതാന്ന് തോന്നുന്നു.
ഓട്ടം എന്തായാലും കയറ്റി.
വീട പള്ളത്തിയാ,
ഏ ചെറുതാണോ?
പള്ളത്തിനെ കൂട്ടണം.
ചെറിയ പറ്റ, പക്ഷെ ലോങ്ങിലാ നിൽക്കണം. ചെറിയ പറ്റ നിൽക്കണം, എന്നാലും ലോങ്ങിലാ. കൊള്ളാം, കുഴപ്പമില്ല എന്തായാലും. പക്ഷെ അടി ലോങ്ങാണ്.
അപ്പോൾ ജിഗ് തന്നെ കാസ്റ്റ് ചെയ്തു. ഞാനപ്പോൾ പോയിട്ടെ ഞാൻ വരാം, പിന്നെ ഉറപ്പെടുന്നില്ല ഇന്നും അടിക്കുള്ള ദിവസം ഇന്ന്. അപ്പോൾ നമുക്കൊരു വെട്ട അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് വീട്ടിൽ പോയിട്ട് വന്നായിരുന്നു. വന്ന സമയത്ത് നമുക്കൊരു വെട്ട അടിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ചെസ്റ്റ് മൗണ്ടൊന്നും എടുത്തില്ലായിരുന്നു. Okay, nice. അപ്പോൾ നമുക്ക് അത്യാവശ്യം വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ വറ്റ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.